പട്രാക്ക് ഏഴിക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് നിത്യശാന്തി അർപ്പിച്ചുകൊണ്ട് മെഴുകുതിരി കത്തിച്ച് സർവമത പ്രാർത്ഥന നടത്തി. പട്രാക്ക് ഏഴിക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടക്കര കവലയിൽ വെച്ച് വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണമടഞ്ഞ സഹോദരങ്ങൾക്ക് നിത്യശാന്തി അർപ്പിച്ചുകൊണ്ട് മെഴുകുതിരി കത്തിച്ച് സർവമത പ്രാർത്ഥന നടത്തി. പട്രാക്ക് ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷിയുടെ നേതൃത്വത്തിൽ നടന്ന സർവമത പ്രാർത്ഥനയിൽ ജില്ലാ റെസിഡൻസ് കോർഡിനേഷൻ കമ്മിറ്റി പ്രസിഡന്റ് രാജൻ, കടക്കര പള്ളി വികാരി ഫാദർ മിഥുൻ, ഏഴിക്കര കെടാമംഗലം ജുമാ മസ്ജിദ് ചീഫ് ഇമാം അബ്ദുൽ ഖാദർ ചീക്കോട്, പട്രാക്ക് പഞ്ചായത്ത് സെക്രട്ടറി മധുസൂദനൻ തുടങ്ങിയവരും പങ്കെടുത്തു.
ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും വൈജാത്യങ്ങൾക്ക് അതീതമായി മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലും ദുരന്തങ്ങളിലും ഐക്യപ്പെട്ട് മുന്നോട്ട് പോവേണ്ടതിന്റെ ആവശ്യകത സമൂഹത്തെ വിളിച്ചറിയിച്ചുകൊണ്ടാണ് ഇത്തരമൊരു സദസ്സ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായത്. ഓരോ ദുരന്തത്തിന്റെ പിന്നിലും ഒരുപാട് വേദനിപ്പിക്കുന്ന കഥകൾ നമുക്ക് പറയാനുണ്ടാകും. ദുരന്തത്തിൽപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ സാന്ത്വനപ്പെടുത്തുന്നതും അതുപോലെ തന്നെ വീണുകിടക്കുന്ന മനുഷ്യർക്ക് കൈത്താങ്ങ് നൽകുന്നതുമൊക്കെ വലിയ പുണ്യമുള്ള നന്മയുള്ള കാര്യമായിട്ടാണ് മനുഷ്യ സമൂഹം ഇന്നുവരെ.